പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ പുതിയതായി നിർമ്മിച്ച ഐസൊലേഷൻ വാർഡിന്റെ സീലിംഗ് തകർന്നു വീണു. വാർഡിന്റെ വരാന്തയിലെ PVC ഷീറ്റിൽ തീർത്ത സീലിംഗ് ആണ് തകർന്നു വീണത്. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഐസൊലേഷൻ വാർഡ് ഉദ്ഘാടനം കഴിഞ്ഞത്. ഇലക്ട്രിക്കൽ പണികൾ പൂർത്തിയാക്കാത്തത് മൂലം ഇതുവരെ വാർഡ് തുറന്നു കൊടുത്തിട്ടില്ല.
കഴിഞ്ഞ 2 ദിവസമായി ഇവിടെ ഇലക്ട്രിക്കൽ പണികൾ നടത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി സീലിംഗ് അഴിച്ച് വയറിംഗ് ജോലികൾ ചെയ്തത് പരിശോധിച്ചിരുന്നു. ഇതിനുശേഷം സീലിംഗ് ഉറപ്പിക്കാത്തതാണ് തകർന്നു വീഴാൻ കാരണമെന്ന് കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM ചന്ദ്രൻ പറഞ്ഞു.
ഇത് വയറിങ്ങിന് വേണ്ടി അവർ ഈ ഷീറ്റൊക്കെ പൊളിച്ചപ്പോൾ അടർന്നിരുന്നിരുന്ന് വീണതല്ല, വേറെ ബേസിക് കംപ്ലൈൻറ്റ് ഉള്ളതല്ല അത്. അല്ല, ഈ നിർമ്മാണ പ്രവർത്തനത്തിലെ ഇതിന്റെ വയറിങ് നടപടികളൊക്കെ ഇപ്പോൾ നടത്തണമുള്ളപ്പോൾ പുതിയ ഇലക്ട്രീഷ്യന്മാർ വന്നിട്ട് ഇന്നലെ പിടിപ്പിക്കാന്റെ ഭാഗമായിട്ട് ഇത് ഐസിയുവിന്റെ കാലഘട്ടത്തിൽ നമ്മൾ ഇപ്പോൾ റിസർവിന് വേണ്ടി വന്നാൽ അങ്ങനെ എനിക്കപ്പോൾ കോവിഡ് കാലഘട്ടത്തിൽ റിസർവ് വേണ്ടി വന്നാൽ എനിക്ക് മാറ്റി വെച്ചാൽ കിട്ടണം.
രാവിലെ ഉണ്ടായ കാറ്റിലാണ് ഈ ഭാഗം തകർന്നു വീണത്. KK Ramachandran MLAയുടെ ആസ്തി വികസന ഫണ്ടും കിഫ്ബി ഫണ്ടും ചേർത്ത് 1.75 കോടി രൂപയിലാണ് ഐസൊലേഷൻ വാർഡ് നിർമ്മിച്ചത്. തൃശൂർ ഡിസ്ട്രിക്ട് ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിക്കായിരുന്നു നിർമ്മാണ ചുമതല. MEDIA TIME, Puthukkad.